ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഒരു യാത്രയാണ്. ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ഇത് ക്രിസ്മസിന് പോയ ഒരു വീഡിയോ ആണ് കേട്ടോ. പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ പോയതാണ് കേട്ടോ. ഞാനും സാറും മാഡവും ഞങ്ങൾ മൂന്ന് പേരും കൂടെ ലാസ്റ്റ് എത്തിപ്പെട്ടത് നമ്മുടെ മറൈൻ ഡ്രൈവിലാണ്. നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ അവിടെയെന്ന് പറഞ്ഞാൽ. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ വന്നിട്ടില്ല കേട്ടോ മറൈൻ ഡ്രൈവിൽ. അതുപോലെ തന്നെ ഞാൻ ആകെപ്പാടെ ഒരു ചെറിയൊരു പോർഷൻ അവിടെ മാത്രമേ വന്നിട്ടുള്ളൂ. അതും ഈ ഇങ്ങനെയൊരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു സ്ഥലം ഉണ്ടെന്ന് തന്നെ ആദ്യമായിട്ടാണ് ഞാൻ അറിയുന്നത് തന്നെ. മറൈൻ, അതും മറൈൻ ഡ്രൈവിൽ കേട്ടോ. ഒത്തിരി ആളും ബഹളമൊന്നും ഇല്ലാതെ എന്നാൽ ഒരു കാം ആൻഡ് ക്വയറ്റായിട്ടിരിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ ദേ അവിടുന്ന് ഞാൻ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഞങ്ങൾ റെഡ് വെൽവെറ്റാണ് ഞാൻ വാങ്ങിച്ചത്. ഞാനും മാഡം റെഡ് വെൽവെറ്റ് വാങ്ങിച്ചു. സാറെന്തോ അവക്കാഡോൻ്റെ ആണ് വാങ്ങിച്ചത്. പിന്നെ നമ്മൾ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് എന്തോ ഒരു ഈ കാണുന്ന ക്യൂവിൽ പോയി നിന്നു. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷേ അവിടെ നിന്ന് കിട്ടിയില്ല. പക്ഷേ നമ്മൾ കുറച്ച് മുന്നോട്ട് നടന്നപ്പോഴത്തേനും ഒരു ബോട്ടിങ്ങിൻ്റെ ആൾക്കാരിങ്ങനെ വന്നിട്ട് പറഞ്ഞു ബോട്ടിങ്ങിന് വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മൾ ആ ഓക്കെ പറഞ്ഞു അങ്ങനെ കയറിയതാണ് കേട്ടോ. അങ്ങനെ കയറി നമ്മൾ ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് അടുത്ത ദിവസങ്ങളിൽ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ ബോട്ടിലൊക്കെ കയറി ഇങ്ങനെ ഓരോ വ്യൂ ഒക്കെ ഇങ്ങനെ ആസ്വദിക്കാം കേട്ടോ. എന്ത് രസം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു കുഞ്ഞു കുട്ടി, നമ്മൾ ബോട്ടിൽ ഇങ്ങനെ പാട്ട് ഒക്കെ മ്യൂസിക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡി ജെ താഴെ നല്ല ഡി ജെ ആണ്, ഞങ്ങൾ മുകളിലായിരുന്നു. അപ്പോൾ അത് അവളുടെ ഡാൻസാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ക്യൂട്ടായിട്ടുള്ളൊരു ബേബി നല്ല രീതിയിൽ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. പിന്നെ ഇത് ഇതാണ് കേട്ടോ മാഡവും സാറും. പിന്നെ നമ്മൾ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ നമുക്ക് പറഞ്ഞു തരാനൊക്കെ ആയിട്ട് കുറേ ഒരു ചേട്ടനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് അവളുടെ തന്നെ ഒരു സോങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ അവളുടെ സോങ്ങൊക്കെ. അപ്പോൾ അത് ഞാൻ ചെറുതായിട്ടൊന്ന് കേൾപ്പിക്കാം.
നല്ലത് മാത്രം കൂട്ടിനു കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. നല്ലൊരു കാലം പുലരുവാൻ.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ അവളുടെ പാട്ട്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുട്ടി ഒരു എത്ര വയസ്സ് കാണുമെന്നറിയില്ല, ഭയങ്കര ആക്റ്റീവായിരുന്നു ആൾ. കുറേ നേരം ഉണ്ടായിരുന്നു കേട്ടോ അവളുടെ ഡാൻസ്. അടിപൊളി ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പാട്ടാണേലും ഒക്കെ നല്ല കുഞ്ഞു കുട്ടികൾ നല്ല അടിച്ചു പൊളിച്ചു. താഴെ നല്ല ഡി ജെ ഡാൻസും മുതിർന്നവരൊക്കെ നല്ല അടിപൊളി വൈബും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ അങ്ങോട്ടേക്ക് പോയില്ല. പിന്നെ ഇതാണ് കേട്ടോ ആ ഒരു ചെറിയൊരു വ്യൂ എന്ന് പറയുന്നത്. നമുക്കിതൊക്കെ പറഞ്ഞു തരാനായിട്ട് ഒരു ചേട്ടനുണ്ടായിരുന്നു കേട്ടോ ബോട്ടിൽ. നല്ല രീതിയിൽ ആ ചേട്ടനെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഫുൾ വീഡിയോ ഞാൻ എന്തായാലും ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബൈ.